ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 35-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിച്ചു കേൾക്കുന്നുണ്ട്. ഈശോ തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഞാനാണ് ജീവന്റെ അപ്പം, എന്നെ ഭക്ഷിക്കുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അത്യന്താപേക്ഷികമായ ഒരു കാര്യമാണ് ഭക്ഷണം എന്ന് പറയുക. നമ്മുടെ ജീവൻ നിലനിർത്താനായിട്ട് അത് കൂടിയേ തീരൂ. എന്നാൽ നമ്മളെപ്പോലെ ഈ ലോകത്തെ ജീവിച്ച് ജനിച്ച ഒന്ന് രണ്ട് വിശുദ്ധാത്മാക്കളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ബ്രൂദർ ക്ലാവോസ് നിക്കോളാവസ് എന്നറിയപ്പെടുന്ന വിശുദ്ധൻ. ഈ വിശുദ്ധൻ തന്റെ 50-ാമത്തെ വയസ്സിൽ ദൈവവിളി സ്വീകരിച്ച് തന്റെ ഭാര്യയെയും മക്കളെയുമൊക്കെ ഉപേക്ഷിച്ച് ദൈവവിളി സ്വീകരിച്ച ഒരു വിശുദ്ധനാണ് ബ്രദർ ക്ലാവോസ് എന്നറിയപ്പെടുന്ന വിശുദ്ധൻ. ഈ വിശുദ്ധൻ സ്വിറ്റ്സർലൻഡിന്റെ മധ്യസ്ഥൻ കൂടിയാണ്. അദ്ദേഹം തന്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുകയാണ്. അദ്ദേഹം പോകുന്നത് കറുത്ത മാതാവിന്റെ ഗ്രോട്ടോ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്തേക്ക് അദ്ദേഹം പോകുമ്പോൾ പോകും വഴി ഒരു 75 കിലോമീറ്ററോളം നടക്കാനുള്ള ദൂരമുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് അദ്ദേഹത്തിന് ഒരു ദർശനമുണ്ടാകുന്നു. ഒരു മാലാഖ സ്വർഗത്തിൽ നിന്നിറങ്ങി അദ്ദേഹത്തിന്റെ ഉദരത്തിലേക്ക് ഒരു വാൾ കയറ്റി ഇറക്കുന്ന ഒരു ദർശനം. ഈ ദർശനം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഉദരത്തിൽ അമിതമായ ഒരു വേദന ഉണ്ടാവുകയും അങ്ങനെ അദ്ദേഹം അടുത്തുള്ള ഒരു ഭക്ഷണശാലയിൽ കയറി ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും തന്റെ ഉദരത്തിലെ വേദന മാറുന്നില്ല എന്ന് അദ്ദേഹം തിരിച്ചറിയുകയും അടുത്തുള്ള ദേവാലയത്തിലേക്ക് കടന്ന് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുകയും അവിടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ഉദരത്തിൽ ഒരു രോഗസൗഖ്യമുണ്ടാവുകയും ചെയ്തു. ഇതിന് ശേഷം ഏകദേശം 20 വർഷത്തോളം അദ്ദേഹം വിശുദ്ധ കുർബാന മാത്രമേ ഭക്ഷിച്ചിട്ടുള്ളൂ എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇതുപോലെ തന്നെ വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ച മറ്റൊരു വ്യക്തിയാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ജോസഫ് ഓഫ് കുപ്പർത്തീനോ എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ. പറക്കുന്ന വിശുദ്ധൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വിശുദ്ധൻ ഏകദേശം 5 വർഷത്തോളം വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ച വ്യക്തിയാണ്. മറ്റൊരു വിശുദ്ധ വാഴ്ത്തപ്പെട്ടവളാണ് വാഴ്ത്തപ്പെട്ട അലക്സാണ്ട്രീന മരിയ ഡി കോസ്റ്റ എന്നറിയപ്പെടുന്ന വിശുദ്ധയാണ്. വാഴ്ത്തപ്പെട്ട അലക്സാണ്ട്രീന മരിയ ഡി കോസ്റ്റ ഒരു സാധാരണ കുടുംബത്തിൽ ജീവിച്ച ഒരു തയ്യൽക്കാരിയായിരുന്നു.
ഈ വാഴ്ത്തപ്പെട്ട അലക്സാണ്ട്രീന മരിയ ഡിക്കോസ്റ്റയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തൻ്റെ ശരീരവിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ തന്നെ ഉപദ്രവിക്കാൻ വന്ന വ്യക്തികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏകദേശം 13 അടി താഴ്ചയിലേക്ക് ഒരു ജനലിലൂടെ ചാടി അവസാനം മരണക്കിടക്കയിലായി ആയ വ്യക്തിയാണ് ഈ അലക്സാണ്ട്രീന മരിയ ഡിക്കോസ്റ്റ എന്ന ഈ വാഴ്ത്തപ്പെട്ടവൾ. അങ്ങനെ തൻ്റെ മരണക്കിടക്കയിലായിരുന്ന 13 വർഷവും വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ച വ്യക്തിയാണ് ഈ അലക്സാണ്ട്രീന മരിയ ഡിക്കോസ്റ്റ എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഈ വ്യക്തി. വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ കാതറിൻ ഓഫ് സിയന്ന. തൻ്റെ ജീവിതത്തിലെ ഏതാനും വർഷങ്ങൾ, മരണക്കിടക്കയിലുള്ള ഏറ്റവും അവസാനത്തെ ഏതാനും വർഷങ്ങൾ ഈ കാതറിൻ ഓഫ് സിയന്ന 7 വർഷത്തോളം വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ച വിശുദ്ധയാണ്. ഈ വിശുദ്ധാത്മാക്കളെല്ലാം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വീകരിക്കുന്ന ശരീരവും രക്തവും അത് ഈശോയുടെ ശരീരവും രക്തവുമാണ്. അത് നമ്മുടെ ജീവൻ നിലനിർത്താൻ നമുക്ക് അത്യന്താപേക്ഷികമാണ് എന്ന് ഈ വിശുദ്ധാത്മാക്കൾ നമ്മോട് പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവൻ നിലനിർത്തണമെങ്കിൽ ഭക്ഷണം വേണം, വെള്ളം വേണം, അതുപോലെ മറ്റ് മിനറൽസ് എല്ലാം നമ്മുടെ ജീവിതത്തിൽ വേണം. എന്നാൽ വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ച ഈ വിശുദ്ധാത്മാക്കൾ നമ്മോട് പറഞ്ഞു വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈശോയാണ് ജീവനുള്ള അപ്പം. വിശുദ്ധ കുർബാനയിലുള്ള നമ്മൾ സ്വീകരിക്കുന്ന ഈശോയുടെ ശരീരവും രക്തവും അത് ജീവനുള്ള അപ്പമാണ്. നമ്മുടെ ജീവൻ നിലനിർത്താൻ നമ്മെ സഹായിക്കുന്ന, നമ്മുടെ ജീവൻ്റെ ഏറ്റവും ആധാരമായ ഒരു കാര്യമാണ് ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വീകരിക്കുന്ന ഈശോയുടെ ശരീരവും രക്തവുമെന്ന് ഈ വിശുദ്ധാത്മാക്കൾ നമ്മോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നാം ഓരോരുത്തരും ഈശോയുടെ ശരീരവും രക്തവും ആണ് സ്വീകരിക്കുന്നത്. അത് നമ്മുടെ ജീവനെ പരിപോഷിപ്പിക്കുന്നതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവനെ മാത്രം പരിപോഷിപ്പിക്കുകയല്ല, നിത്യജീവനിലേക്ക് നമ്മൾ നമ്മെ തന്നെ ഒരുക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചെയ്യുക. ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും ഈശോയായിട്ട് മാറിത്തീരുകയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ തന്നെ തന്നെ ഒരുക്കുന്ന ഒരവസരമാണ് ഓരോ വിശുദ്ധ കുർബാനയും.
അതുകൊണ്ട് ഈ വിശുദ്ധാത്മാക്കൾ നമ്മോട് പറഞ്ഞു വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നിത്യജീവനിലേക്ക് നമ്മെ തന്നെ ഒരുക്കുന്ന, നമ്മുടെ നിത്യജീവൻ നമുക്ക് ഊട്ടിയുറപ്പിച്ച് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വേദിയാണ് വിശുദ്ധ കുർബാനയും വിശുദ്ധ കുർബാന സ്വീകരണ വേദിയും. അതുകൊണ്ട് ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ എപ്പോഴും ഈശോയെ സ്വീകരിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഈശോയുടെ സ്വർഗരാജ്യത്തിലേക്ക് നിത്യജീവനിലുള്ള പങ്കുപറ്റലാണ് ഓരോ വിശുദ്ധ കുർബാനയിൽ നിന്ന്. ഇനി ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, ഈശോയെ നിത്യജീവനിലേക്ക് പങ്കാളികളാക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ എന്ന്, അങ്ങായി രൂപാന്തരപ്പെടാനുള്ള കൃപാവരം ഞങ്ങൾക്ക് തരണമേ എന്ന് ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവൻ തന്നെ നിലനിർത്താൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഈശോ വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്ക് ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഓർത്തെടുക്കാം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.